തിരുവനന്തപുരം സിറ്റിയിലൊരു പ്രോപ്പർട്ടി നോക്കുമ്പോൾ പല ആൾക്കാരും നമ്മളെ വിളിച്ച് ചോദിക്കുന്നത് കവടിയാറിലൊരു പ്ലോട്ട് മതി, നമ്മുടെ കയ്യിൽ ഇത്രയും ഒരു ബഡ്ജറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ രീതിയിൽ ചോദിക്കാറുണ്ട്. പക്ഷേ അവരുടെ ബഡ്ജറ്റ് വന്നിട്ട് വളരെ ചെറുതായിരിക്കും. പക്ഷേ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് തിരുവനന്തപുരത്തെ കവടിയാറോ കുറവങ്കോണത്തോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നല്ല പ്രൈം ലൊക്കേഷനിൽ പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. വരും ദിവസങ്ങളിൽ അത് നടത്തിയെടുക്കുമായിരിക്കും. എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് കുറവങ്കോണത്തിന് സമീപമാണ്. അതായത് നമ്മുടെ കവടിയാറെന്ന് വരുമ്പോൾ കുറവങ്കോണം ജംഗ്ഷനിൽ നിന്ന് വയലിക്കട പോകുന്ന വഴി. ഇത് വയലിക്കട നേരെ പോയി കയറുന്ന വയലിക്കട ജംഗ്ഷനാണ്. അവിടെ നിന്ന് പിന്നെ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടട, വലത്തേക്ക് പോയി കഴിഞ്ഞാൽ അമ്പലമുക്ക്, നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മണ്ണന്തല മുക്കോല ചെന്ന് കയറാം. ആ റോഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറവങ്കോണം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ വരുമ്പോൾ ഇതാ ഈ കാണുന്ന റോയൽ ഓർക്കിഡ് അപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറയുന്ന ഈ ഒരു പുതിയ ഫ്ലാറ്റിൻ്റെ സമുച്ചയം കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന പ്രോപ്പർട്ടി എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു വഴി വരുന്നത് രണ്ട് പ്ലോട്ടിലേക്കുള്ള വഴിയാണ്. അങ്ങനെ ഒരു പ്രൈവറ്റ് ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്ക് അല്ലെങ്കിൽ ഒരു ഗേറ്റഡ് പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അകത്തേക്ക് നാല് മീറ്റർ വിട്ടിൽ റോഡും ഫോം ചെയ്തിട്ടുണ്ട്. ഈ റോഡ് ദാ ഇങ്ങനെ കറങ്ങി വരും. ഇതാ ഇവിടെ ആയിട്ട് അതിൻ്റെ ഒരു ആ ദേ ഇവിടെ ഇങ്ങനെ മാർക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നാല് മീറ്റർ വീതിയിൽ ഇങ്ങനെ കറങ്ങി വന്ന് നേരെ മേളിൽ കാണുന്ന പ്രോപ്പർട്ടി. ഇത് രണ്ട് പ്ലോട്ട്, ഈ പ്ലോട്ടിലേക്കും ഈ പ്ലോട്ടിലേക്കും മാത്രം ആക്സസ് ഉള്ള വഴിയാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതേ ഇങ്ങനെ നീറ്റായിട്ട് കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. ഒരു നിയർ റെക്റ്റാങ്കിൾ ഷേപ്പ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് ആറ് സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പത്തൊൻപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ കുറവങ്കോണം കവടിയാർ സൈഡിലൊക്കെ നമ്മൾ നേരത്തെ ഇട്ടതെല്ലാം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ റേഞ്ചായിരുന്നു കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി നല്ലൊരു പ്രൈസിങ് ആണ്. നമുക്കിതാ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് മെയിൻ റോഡിൽ നേരിട്ട് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. അതായത് നമ്മുടെയും കൂടെ വഴിയിലൂടെ ആയിട്ടാണ് നേരിട്ട് കയറുന്നത്. ആ രീതിയിൽ ആക്സസ് ആണ്. നമ്മുടെ ഫ്രണ്ടിലൊരു കെട്ടിടം, അത് കഴിഞ്ഞാൽ റോഡ്, ആ രീതിയിലുള്ള പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ. നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്യാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പത്തൊൻപത് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്.